അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളിപ്പോൾ നിശബ്ദമായി ഇരിക്കുമ്പോൾ നിങ്ങളുടെ നെഞ്ചിനുള്ളിൽ ഒരു ഭാരമുണ്ടോ? പുറമേ എല്ലാം ശരിയെന്ന് പോലെ തോന്നുമ്പോഴും എന്തോ ഒന്ന് ഉള്ളിൽ കുറവായി തോന്നുന്നുണ്ടോ? എന്തോ ഒന്ന് നഷ്ടപ്പെട്ടു പോയതുപോലെ. പലരും കരുതുന്നത് ഇസ്തിഗ്ഫാർ വലിയ പാപം ചെയ്തവർക്കുള്ളതാണെന്നാണ്. എന്നാൽ സത്യമിതാണ്, ഇസ്തിഗ്ഫാർ പാപത്തിനായി മാത്രമല്ല, അള്ളാഹുവിനെ മറന്ന ഹൃദയത്തിനുള്ള മടങ്ങിവരവാണത്. നാവുകൊണ്ട് പറഞ്ഞ വാക്കുകൾക്ക് മാത്രമല്ല, കണ്ണിലൂടെ കടന്നുപോയ കാഴ്ചകൾക്ക്, ഹൃദയത്തിൽ ഒളിഞ്ഞുനിന്ന ചിന്തകൾക്ക്, ആരോടും പറയാത്ത അഹങ്കാരത്തിനും അസൂയയ്ക്കും നമ്മൾ ചോദിക്കാത്തൊരു മാപ്പുണ്ട്. അതാണ് നമ്മെ ഉള്ളിൽ നിന്ന് ഭാരപ്പെടുത്തുന്നത്. ഇന്നു നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഒരു പ്രസംഗമല്ല, ഇതൊരു ഉണർവാണ്, ഒരു മടങ്ങിവരവിന്റെ വിളിയാണ്. ഹൃദയത്തിന് തുറന്നു കിടക്കുന്ന അള്ളാഹുവിന്റെ ഒരിക്കലും അടയാത്ത വാതിലിന്റെ ഓർമ്മപ്പെടുത്തലാണിത്. ഈ വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ അത് നാവിന്റെ ശീലമായിരിക്കില്ല, അത് ഹൃദയത്തിന്റെ മടങ്ങലായിരിക്കും ഇൻഷാ അല്ലാഹ്. പലരും കരുതുന്നത് ഇസ്തിഗ്ഫാർ എന്നത് വ്യക്തമായ പാപങ്ങളിൽ മുഴുകിയവർക്ക് മാത്രമുള്ളതാണെന്നാണ്. എന്നാൽ മഹാനായ മൗലാന റൂമി ഇതിലും ആഴത്തിലുള്ള ഒന്ന് പഠിപ്പിക്കുന്നു. ഇസ്തിഗ്ഫാർ എന്നത് പാപത്തിനുള്ള പശ്ചാത്താപം മാത്രമല്ല, അത് മറവിക്ക് വേണ്ടിയുള്ള പശ്ചാത്താപം കൂടിയാണെന്ന് അദ്ദേഹം പറയുന്നു. അള്ളാഹുവിനെ മറക്കുക എന്നത് ഹൃദയത്തിന്മേലുള്ള ഏറ്റവും കനത്ത മറയാണ്. ഓരോ ദിവസവും നാം എത്രയോ തെറ്റുകൾ ചെയ്യുന്നുണ്ടെന്ന് ചിന്തിച്ചു നോക്കൂ. ചിലത് നാവുകൊണ്ട്, ചിലത് കണ്ണുകൊണ്ട്, ചിലത് കാതുകൊണ്ട്. എന്നാൽ പുറത്തറിയാത്ത പലതും ഹൃദയത്തിൽ തങ്ങുന്നു. ഒളിഞ്ഞിരിക്കുന്ന ചിന്തകൾ, നിശബ്ദമായ അസൂയ, പറയാത്ത അഹങ്കാരം, അടങ്ങാത്ത ആഗ്രഹങ്ങൾ, ഇവയൊക്കെ നമ്മുടെ ജീവിതത്തെ എങ്ങനെയൊക്കെ മാറ്റുന്നു എന്ന് നമ്മളിൽ പലരും ശ്രദ്ധിക്കാറില്ല. പുറമേ എല്ലാം ശരിയാണെന്ന് തോന്നുമ്പോഴും എന്തുകൊണ്ടാണ് സമാധാനം നഷ്ടപ്പെടുന്നത്, വാതിലുകൾ അടഞ്ഞുപോകുന്നത്, ഹൃദയത്തിന് ഭാരം അനുഭവപ്പെടുന്നത് എന്ന് നാം അത്ഭുതപ്പെടുന്നു. അള്ളാഹു തന്റെ കാരുണ്യത്താൽ നമ്മെ ഈ അവസ്ഥയിൽ തളിച്ചിട്ടില്ല. അവൻ ഒരിക്കലും അടയാത്ത ഒരു വാതിൽ നമുക്ക് നൽകിയിട്ടുണ്ട്. അത് പാവങ്ങളെ മാത്രമല്ല, ഭാരത്തെയും നീക്കം ചെയ്യുന്ന വാതിലാണ്. ആ വാതിലാണ് തൗബ. ഇതിനെക്കുറിച്ച് ഒരു നിമിഷം ചിന്തിച്ചു നോക്കൂ. ലളിതമായൊരു വാചകം, എന്നാൽ ഇതിന്റെ ഫലങ്ങളെക്കുറിച്ച് അള്ളാഹു ഖുർആനിൽ വ്യക്തമായി വിവരിക്കുന്നുണ്ട്. അവൻ പാപമോചനവും വിഭവങ്ങളിൽ വർധനവും ജീവിതത്തിൽ എളുപ്പവും നാം പ്രതീക്ഷിക്കാത്തിടങ്ങളിൽ നിന്നുള്ള വഴികളും വാഗ്ദാനം ചെയ്യുന്നു. ഒരടിമ ആത്മാർത്ഥമായി അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ അവർ പാപങ്ങൾ മായ്ക്കാൻ ചോദിക്കുക മാത്രമല്ല, മറിച്ച് ഞാൻ പരിമിതനാണ്, ഞാൻ ദുർബലനാണ്, ഞാൻ സ്വയം പര്യാപ്തനല്ല എന്ന് സത്യസന്ധമായി സമ്മതിക്കുകയാണ് ചെയ്യുന്നത് എന്ന് റൂമി വിശദീകരിക്കുന്നു. ആ സത്യസന്ധത അള്ളാഹുവിന് പ്രിയപ്പെട്ടതാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പാപങ്ങളിൽ നിന്ന് മുക്തനായിരുന്നിട്ടും പകലും രാത്രിയും നിരന്തരം പാപമോചനം തേടിയിരുന്നു. അത് പ്രവാചകന് ശുദ്ധീകരണം വേണ്ടതുകൊണ്ടല്ല, മറിച്ച് അള്ളാഹുവിനെക്കുറിച്ചുള്ള ബോധം ഒരിക്കലും മങ്ങാത്തതിനാലാണ്. ആ ബോധം സ്വാഭാവികമായും വിനയമുണ്ടാക്കുന്നു. പാപരഹിതനായ ഒരാൾ ഇത്രയധികം ഇസ്തിഗ്ഫാർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യം എന്തായിരിക്കും?
ഇസ്തിഗ്ഫാർ എന്നതൊരു ബലഹീനതയല്ല, അത് വ്യക്തതയാണ്. ഒരടിമ ശക്തനാണെന്ന് നടിക്കുന്നത് നിർത്തി ഒടുവിൽ അള്ളാഹുവിന് മുൻപിൽ യാഥാർത്ഥ്യബോധമുള്ളവനാകുന്ന നിമിഷമാണത്. തങ്ങളുടെ വീടുകളിലെ അശാന്തിയെക്കുറിച്ചും ജോലിയിലെ സമ്മർദ്ദത്തെക്കുറിച്ചും നെഞ്ചിലെ ഭാരത്തെക്കുറിച്ചും തീരുമാനങ്ങളിലെ ആശയക്കുഴപ്പത്തെക്കുറിച്ചും പരാതിപ്പെടുന്നവരുണ്ട്. അവർ എല്ലായിടത്തും പരിഹാരങ്ങൾ തിരയുന്നുണ്ടെങ്കിലും ഉള്ളിലേക്ക് നോക്കാൻ മറന്നുപോകുന്നു. ഉള്ളിലെ അള്ളാഹുവുമായുള്ള ബന്ധം നന്നാക്കിയാൽ പുറം ലോകം തനിയെ ക്രമീകരിക്കപ്പെടുമെന്ന് റൂമി പറഞ്ഞിരുന്നു. ഇസ്തിഗ്ഫാർ ഒരു മാന്ത്രിക വിദ്യയല്ല, അതൊരു ക്രമീകരണമാണ്. ഹൃദയം ഉണർന്നിരിക്കെ ഒരാളത് പറയുമ്പോൾ ഒരു ഭാരം നിശബ്ദമായി മൂങ്ങുന്നതുപോലെ തോന്നും. ആത്മാവൊന്ന് ശ്വസിക്കും, ഹൃദയം അതിൻ്റെ യഥാർത്ഥ ഇടമോർക്കും. നിങ്ങൾ എനിക്ക് മാപ്പ് നൽകൂ എന്ന് മാത്രമല്ല പറയുന്നത്, ഞാൻ മടങ്ങി വരുന്നു എന്നാണ്. അള്ളാഹു ഒരടിമയെ ശുദ്ധീകരിക്കുമ്പോൾ അവൻ ഭൂതകാലത്തെ മാത്രമല്ല മാറ്റുന്നത്, മറിച്ച് വരാനിരിക്കുന്നതിനെ കൂടി മാറ്റുന്നു.
നീണ്ട പ്രസംഗങ്ങളിലൂടെയോ പ്രയാസകരമായ കർമ്മങ്ങളിലൂടെയോ അല്ല, മറിച്ച് ഇസ്തിഗ്ഫാറിലെ സ്ഥിരതയിലൂടെ, നിശബ്ദമായ ആവർത്തനത്തിലൂടെ, ആത്മാർത്ഥമായ ഖേദത്തിലൂടെ, അള്ളാഹുവിലുള്ള യഥാർത്ഥ ആശ്രിതത്വത്തിലൂടെ ജീവിതം മാറിയ എത്രയോ പേരുണ്ട്. ഈ വാക്ക് ഈ ലോകത്തെ പ്രകാശപൂരിതമാക്കുക മാത്രമല്ല ചെയ്യുന്നത്, അത് ഖബറിലെ വെളിച്ചമായും സിറാത്ത് പാലത്തിലെ എളുപ്പമായും മറ്റാർക്കും സഹായിക്കാൻ കഴിയാത്ത നിമിഷങ്ങളിലെ കാരുണ്യമായും മാറുന്നു. അസ്തഗ്ഫിറുല്ലാഹ് എന്നത് നാവിൻ്റെ ഒരു വാചകം മാത്രമല്ല, അത് ആത്മാവിൻ്റെ നിലവിളിയും ആവശ്യത്തിൻ്റെ സമ്മതവും മാറ്റത്തിൻ്റെ കവാടവുമാണ്. ഈ വാക്കുപയോഗിക്കാൻ ഇതിലും ആഴത്തിലൊരു വഴിയുണ്ട്. ഹൃദയമുള്ളവർ പരിശീലിക്കുന്ന ആ വഴി അതിൻ്റെ യഥാർത്ഥ ശക്തി വെളിപ്പെടുത്തും. അത് വലിയ അത്ഭുതങ്ങളല്ല, മറിച്ച് ഹൃദയം മാത്രം ശ്രദ്ധിക്കുന്ന സൂക്ഷ്മമായ മാറ്റങ്ങളാണ്. നിങ്ങൾ അറിയാതെ ആവർത്തിക്കുന്ന ചെറിയ തെറ്റുകൾ, ഉദ്ദേശശുദ്ധിയിലെ പാളിച്ചകൾ, ഹൃദയത്തിലൂടെ കടന്നുപോകുന്ന നിശബ്ദമായ മന്ത്രണങ്ങൾ, ഇവയെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യത്താൽ മൃദുവാകാൻ തുടങ്ങും. എന്നാൽ അത് സംഭവിക്കണമെങ്കിൽ ഇസ്തിഗ്ഫാർ സത്യസന്ധതയോടും വിനയത്തോടും വിശ്വാസത്തോടും കൂടി ചെയ്യണം. പാപമോചനമെന്നത് ഒരിടപാടല്ല, അതൊരവസ്ഥയാണെന്ന് റൂമി വിശദീകരിക്കുന്നു. ഒരടിമ അള്ളാഹുവിന് മുന്നിൽ സ്വയം താഴ്ത്തുമ്പോൾ അറിയിപ്പുകളില്ലാതെ അള്ളാഹു അവനെ ഉയർത്തുന്നു. ഹൃദയം ആത്മാർത്ഥമായി താഴ്ന്നുകൊടുക്കുമ്പോൾ കാരുണ്യം സ്വാഭാവികമായി ഒഴുകാൻ തുടങ്ങും. ഇത് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. ഇസ്തിഗ്ഫാർ പാപങ്ങൾ മായ്ക്കാൻ മാത്രമുള്ളതല്ല, ആന്തരിക സമാധാനത്തിലേക്കുള്ള ഏറ്റവും വലിയ വാതിലുകളിലൊന്നാണത്. ജീവിതത്തിന് ഭാരം തോന്നുമ്പോൾ, ഉത്കണ്ഠ കൂടുമ്പോൾ, വേവലാതികൾ വർദ്ധിക്കുമ്പോൾ ഇസ്തിഗ്ഫാർ പരീക്ഷിച്ചു നോക്കൂ. അത് നാവിൻ്റെ ശീലമല്ലാതെ ഹൃദയത്തിൻ്റെ മടങ്ങലായി. സാഹചര്യങ്ങൾ മാറുന്നതിന് മുൻപ് തന്നെ ഭാരം നീങ്ങുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. ആ നിമിഷം നിങ്ങൾ ഒരു കാര്യം തിരിച്ചറിയും: അള്ളാഹു ഒരിക്കലും അകലെയായിരുന്നില്ല. ഇസ്തിഗ്ഫാർ വിഭവങ്ങൾ വർദ്ധിപ്പിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഇതൊരു കഥയല്ല, ഇത് പ്രവാചക മാർഗദർശനമാണ്.
പാപമോചനം തേടുന്നതിൽ ഉറച്ചു നിൽക്കുന്നവന് അള്ളാഹു എല്ലാ പ്രയാസങ്ങളിൽ നിന്നും മോചനവും ആശ്വാസവും അവൻ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നുള്ള ഉപജീവനവും നൽകുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഗൗരവമായി ചിന്തിക്കൂ. അസ്തഗ്ഫിറുല്ലാഹ് എന്ന ഒരു വാചകത്തിന് ഈ ലോകത്തെയും പരലോകത്തെയും മാറ്റാനുള്ള ശക്തിയുണ്ട്. വിട്ടുമാറാത്ത രോഗത്താൽ കഷ്ടപ്പെട്ട ഒരാളുണ്ടായിരുന്നു. ഒരുപാട് ചികിത്സകൾ ചെയ്തിട്ടും ഫലമില്ലായിരുന്നു. ഒടുവിൽ മരുന്നുകൊണ്ടല്ല, മറിച്ച് ഇസ്തിഗ്ഫാറിലൂടെ മടങ്ങാൻ ഒരാൾ അദ്ദേഹത്തെ ഉപദേശിച്ചു. അദ്ദേഹം ദിവസവും പൂർണ്ണമായ വിശ്വാസത്തോടെ ഇസ്തിഗ്ഫാർ ചെയ്യാൻ തുടങ്ങി. കാലക്രമേണ അദ്ദേഹത്തിന്റെ ആരോഗ്യം മെച്ചപ്പെട്ടു. എന്നാൽ അതിനേക്കാൾ പ്രധാനമായി അദ്ദേഹത്തിന്റെ ഹൃദയം ശാന്തമായി. താൻ ഉപേക്ഷിക്കപ്പെട്ടവനല്ലെന്നും സപ്പോർട്ട് ചെയ്യപ്പെടുന്നവനാണെന്നും അദ്ദേഹത്തിന് തോന്നി. ഹൃദയം അതിന്റെ സ്രോതസ്സിനോട് ചേരുമ്പോൾ ശരീരം പലപ്പോഴും അതിനെ പിന്തുടരുമെന്ന് റൂമി പറയുമായിരുന്നു. ദൃശ്യമായ പ്രശ്നങ്ങൾക്കപ്പുറത്തേക്കെത്തുന്ന ഒരു കരുത്ത് ഇസ്തിഗ്ഫാറിനുണ്ട്. അത് ഹൃദയത്തെ ശാന്തമാക്കുന്നു, പ്രാർത്ഥനയെ ശക്തിപ്പെടുത്തുന്നു, ജീവിതത്തിൽ എളുപ്പം കൊണ്ടുവരുന്നു. കഷ്ടപ്പാടുകൾ കുറയാനും സങ്കടങ്ങൾ അകലാനും വാതിലുകൾ തുറക്കാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇസ്തിഗ്ഫാറിനെ നിങ്ങളുടെ ദിവസത്തിന്റെ ഭാഗമാക്കൂ. ഇതോർക്കുക, ഇസ്തിഗ്ഫാർ എന്നത് ഒരു വാക്ക് മാത്രമല്ല, അതൊരു കർമ്മമാണ്, അതൊരു ആരാധനയാണ്, വിനയത്തിന്റെ ചലനമാണ്. നിങ്ങളത് ആത്മാർത്ഥമായി പറയുമ്പോൾ നിങ്ങളുടെ ഓരോ ഭാരവും ഭയവും തെറ്റും അള്ളാഹുവിനെ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ വാക്കിലൂടെ അള്ളാഹു ആരെ ശുദ്ധീകരിക്കുന്നുവോ അവരെ അവൻ മാറ്റമില്ലാതെ വിടില്ല. അവൻ അവരുടെ വിധി മാറ്റിയെഴുതുന്നു, കാര്യങ്ങൾ സിമ്പിളാക്കുന്നു, പ്രയാസമുള്ളിടത്ത് അനുഗ്രഹം നൽകുന്നു. ഇസ്തിഗ്ഫാറിന്റെ ശക്തി ഈ ലോകത്തെ ആശ്വാസത്തിൽ അവസാനിക്കുന്നില്ല. അതിന്റെ വ്യാപ്തി അദൃശ്യലോകത്തേക്കും നീളുന്നു. ഖബറിലെ ഏകാന്തത, സിറാത്ത് പാലം കടക്കൽ, വിധിദിനത്തിലെ നിൽപ്പ്, ഈ നിമിഷങ്ങൾ ഹൃദയത്തെ ഭയപ്പെടുത്തുന്നതാണ്. പക്ഷേ ഇസ്തിഗ്ഫാറിലൂടെ ജീവിച്ചവർ അവിടെ ഉപേക്ഷിക്കപ്പെടില്ല. അള്ളാഹു പേടിയെ എളുപ്പമായും ഇരുട്ടിനെ വെളിച്ചമായും മാറ്റുന്നു. പ്രവാചകനും നമ്മുടെ മുൻഗാമികളും ഇത് ആഴത്തിൽ മനസ്സിലാക്കിയിരുന്നു. നിരന്തരമായ പാപമോചനം വരാനിരിക്കുന്ന പ്രയാസങ്ങളെ ലഘൂകരിക്കുമെന്ന് അവർക്കറിയാമായിരുന്നു.
പകൽ മുഴുവൻ നിശബ്ദമായി ഇസ്തിഗ്ഫാർ ആവർത്തിക്കുന്ന ഒരു വൃദ്ധനുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ജീവിതം പ്രയാസങ്ങളില്ലാത്തതായിരുന്നില്ല. എങ്കിലും അദ്ദേഹം ഒരിക്കലും സമാധാനം കൈവിട്ടില്ല. അദ്ദേഹത്തിന്റെ അവസാന നിമിഷങ്ങളിൽ പേടിക്കു പകരം ശാന്തതയാണ് ചുറ്റുമുള്ളവർ കണ്ടത്. അദ്ദേഹത്തിന്റെ മുഖത്ത് സമാധാനമുണ്ടായിരുന്നു. ഇതൊരു യാദൃഷ്ടികതയല്ല, എവിടേക്കാണ് മടങ്ങേണ്ടതെന്ന് പഠിച്ച ഒരു ഹൃദയത്തിന്റെ അടയാളമാണത്. ചെറിയ പ്രവർത്തികൾ ആത്മാർത്ഥമായ മടങ്ങലുമായി ചേരുമ്പോൾ അള്ളാഹുവിന്റെ അടുക്കൽ അവ മഹത്തതായി മാറുമെന്ന് റൂമി പഠിപ്പിക്കുന്നു. അഹങ്കാരത്തോടെ ചെയ്യുന്ന വലിയ പ്രവൃത്തികളേക്കാൾ വിനയത്തോടെ ആവർത്തിക്കുന്ന ചെറിയ വാചകങ്ങൾക്ക് ഭാരമുണ്ടാകും. ആളുകൾ ഭയത്താൽ വീർപ്പുമുട്ടുന്ന ദിവസം ഇസ്തിഗ്ഫാറിലൂടെ ജീവിച്ചവർ ആശ്വാസം കണ്ടെത്തും. അവരുടെ വഴി എളുപ്പമായിരിക്കും. ഇനി ഇസ്തിഗ്ഫാർ ദൈനംദിന ജീവിതത്തിൽ ഒരു ഭാരമായല്ല, മറിച്ച് ഒരു കൂട്ടുകാരനായി കൊണ്ടു നടക്കാൻ ഒരു പ്രത്യേക വഴിയുണ്ട്.
മഹാനായ റൂമി ഒരു സൂക്ഷ്മമായ സത്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ എന്തിലേക്ക് വീണ്ടും വീണ്ടും തിരിയുന്നുവോ അതായി നിങ്ങൾ മാറുന്നു. നാവ് പാപമോചനത്തിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഹൃദയം വിനയം പഠിക്കുന്നു. ഹൃദയം വിനയം പഠിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കാരുണ്യം ശബ്ദമില്ലാതെ ഒരാളുടെ ജീവിതത്തെ രൂപപ്പെടുത്താൻ തുടങ്ങുന്നു. അതിനാൽ ഇത് തിടുക്കത്തിൽ ചെയ്യേണ്ട ഒന്നല്ല, എണ്ണത്തെക്കുറിച്ച് ആകുലപ്പെടേണ്ടതില്ല. മടങ്ങുക മാത്രം ചെയ്യുക. ഉണരുമ്പോൾ മടങ്ങുക, നെഞ്ചിന് ഭാരം തോന്നുമ്പോൾ മടങ്ങുക, തെറ്റു സംഭവിക്കുമ്പോൾ മടങ്ങുക, വിജയിക്കുമ്പോഴും മടങ്ങുക. കാരണം ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് നിങ്ങൾ പരാജയപ്പെടുന്നു എന്നതിൻ്റെ അടയാളമല്ല, മറിച്ച് നിങ്ങൾ ഉണർന്നിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ്. ഒരു കാര്യം കൂടി ഓർക്കുക, ചിലപ്പോൾ അള്ളാഹു നിശബ്ദ മാർഗങ്ങളിലൂടെ ജീവിതം മാറ്റും. കൈമാറുന്ന ഒരു വാചകം, നൽകുന്ന ഒരു ഓർമ്മപ്പെടുത്തൽ എന്നിവയിലൂടെ മാറ്റത്തിൻ്റെ വാതിലുകൾ തുറക്കാം. മാർഗദർശനം പലപ്പോഴും വലിയ കവാടങ്ങളിലൂടെയല്ല, ചെറിയ വാതിലുകളിലൂടെയാണ് വരുന്നത്. ഈ സന്ദേശം നിങ്ങളുടെ ഉള്ളിൽ എവിടെയെങ്കിലും തങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അതവിടെ മാത്രം ഒതുക്കി വെക്കരുത്, അത് മറ്റുള്ളവരിലേക്കും പകരട്ടെ. കാരണം നിങ്ങൾ നൽകുന്ന ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മറ്റൊരാളുടെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായേക്കാം. മാർഗദർശനത്തിലൂടെ അള്ളാഹുവിനേക്ക് മടങ്ങുന്നവരോട് അള്ളാഹു അങ്ങേയറ്റം ഉദാരനാണ്. അള്ളാഹുവിനു വേണ്ടി ചെയ്യുന്ന പ്രവർത്തികൾ അപ്രത്യക്ഷമാകില്ലെന്ന് റൂമി പഠിപ്പിക്കുന്നു. നിങ്ങൾ പുറമേ നൽകുന്നത് ആന്തരികമായി ശുദ്ധീകരിക്കപ്പെട്ട് മടങ്ങിവരും. അതുകൊണ്ട് ഇവിടുന്ന് ശാന്തമായി മുന്നോട്ടു പോകൂ. ഇസ്തിഗ്ഫാർ കൂടെ കരുതുക. അത് നിങ്ങളുടെ സംസാരത്തെ മൃദുവാക്കും, ഹൃദയത്തെ ഉറപ്പിക്കും, നിങ്ങളുടെ ഉദ്ദേശങ്ങളെ ശരിയാക്കും. മടങ്ങിവരവിൻ്റെയും വിനയത്തിൻ്റെയും ഒരു ചെറിയ ഓർമ്മപ്പെടുത്തൽ മതിയാകും ഒരു ഹൃദയം അള്ളാഹുവിനെ ഓർത്തിരിക്കാൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇനി ഒരു ചോദ്യം മാത്രം. ഇത്രയും നേരം നിങ്ങൾ കേട്ടത് നാവിലൂടെ മാത്രമാണോ, അല്ലെങ്കിൽ ഹൃദയത്തിലേക്ക് ഇറങ്ങിയോ? ഇസ്തിഗ്ഫാർ ഒരു എണ്ണമല്ല, ഒരു ശീലമല്ല, അതൊരു മടങ്ങിവരവാണ്. നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പറയുന്നത് എനിക്ക് മാപ്പ് നൽകൂ എന്നത് മാത്രമല്ല, യാ അല്ലാഹ്, ഞാൻ നിന്നിലേക്കാണ് മടങ്ങുന്നത് എന്നാണ്. ഓർക്കുക, ഭാരം തോന്നുമ്പോൾ ഇസ്തിഗ്ഫാർ, ആശയക്കുഴപ്പം വന്നാൽ ഇസ്തിഗ്ഫാർ, പാപത്തിനു ശേഷം മാത്രമല്ല വിജയത്തിനു ശേഷവും ഇസ്തിഗ്ഫാർ. കാരണം ഇസ്തിഗ്ഫാർ ചെയ്യുന്നത് നിങ്ങൾ തോറ്റു എന്ന് കാണിക്കുന്നതല്ല, നിങ്ങൾ ഉണർന്നിരിക്കുന്നു എന്നതാണത് തെളിയിക്കുന്നത്. ഇന്നു മുതൽ വലിയ വാഗ്ദാനങ്ങൾ വേണ്ട, വലിയ തീരുമാനങ്ങൾ വേണ്ട. നിശബ്ദമായി, ആത്മാർത്ഥമായി, ദിവസത്തിനുള്ളിൽ പലവട്ടം അസ്തഗ്ഫിറുല്ലാഹ്, ഇത്രമാത്രം. ഇൻഷാ അല്ലാഹ് ഹൃദയം ശാന്തമാകും, ഭാരം നീങ്ങും, വഴികൾ തുറക്കും. അള്ളാഹു നമ്മെ ഇസ്തിഗ്ഫാറിലൂടെ ജീവിക്കുന്നവരാക്കട്ടെ, വിനയത്തോടെ മടങ്ങുന്ന ഹൃദയങ്ങളാക്കട്ടെ, അവൻ്റെ കാരുണ്യത്തിൽ ആശ്രയിക്കുന്ന അടിമകളാക്കട്ടെ. ഈ ഓർമ്മപ്പെടുത്തൽ ഒരു ഹൃദയത്തിലേക്കെങ്കിലും എത്തിച്ചേരുന്നുണ്ടെങ്കിൽ അതാണ് ഈ വീഡിയോയുടെ വിജയം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, നമ്മുടെ ജീവിതത്തിൽ സമാധാനം നൽകട്ടെ, നമ്മൾ പോകുന്നിടത്തൊക്കെ അവൻ്റെ കാരുണ്യം കൂട്ടുകാരനാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.